Abba love and cooking stories.
ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മത്തനിലയിൽ മീൻ വറ്റിക്കുന്നത് നോക്കാം. ഏത് മീനായാലും നമുക്ക് ഇതുപോലെ വറ്റിച്ചെടുക്കാം. ഞാനിവിടെ കുഞ്ഞയല മീൻ വെച്ചിട്ടാണ് കേട്ടോ ഇതുണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറുതായിട്ടുള്ള മീൻ വേണം കേട്ടോ ഉപയോഗിക്കാനായിട്ട്. ഇതുപോലെ ചെറിയ അയലയാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതുപോലെയുള്ള അയല ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാവും. അതുപോലെ തന്നെ മത്തി വെച്ചിട്ടും ഇതേ രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതിലേക്കായിട്ടുള്ള ഒരു മസാലക്കൂട്ട് പരിചയപ്പെടാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കുറച്ച് കാന്താരി മുളക്. കാന്താരി മുളക് കുറച്ചധികം ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇത് കുറച്ചധികം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതുകൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് നമുക്കിതിനെ ചതച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ചതഞ്ഞെടുത്ത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഈ സമയം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി ചതച്ചെടുക്കാം. ഈ ഒരു പരുവം വരെ നമ്മളിതിനെ ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ടായിട്ട് കുറച്ച് മസാലപ്പൊടികൾ കൂടി ആവശ്യമുണ്ട്. ഞാനിവിടെ നല്ല എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് അത് ഉപയോഗിക്കാം. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപയോഗിക്കുക. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിപ്പൊടി കൂടി ആവശ്യമുണ്ട്. നല്ല വറുത്ത് പൊടിച്ച മല്ലിപ്പൊടി വേണം കേട്ടോ ഇതിലേക്കായിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് നേരത്തെ ചതച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസുകളെല്ലാം കൂടി ചേർത്ത് കൊടുത്ത് ഇതിലോട്ടായിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമുക്കിതിലോട്ടായിട്ട് പുളിക്കായിട്ട് കുറച്ച് വാളംപുളി പിഴിഞ്ഞെടുത്ത് അതുകൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ആഡ് ചെയ്യേണ്ടവർക്ക് അത് ആഡ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ തക്കാളി ഉപയോഗിക്കുന്നില്ല, ഈ ഒരു രീതിയിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതുപോലെ മത്തൻ്റെ ഇല നന്നായിട്ട് ക്ലീനാക്കി എടുത്തതിന് ശേഷം ഒരു 3-4 എണ്ണം ഇതിൻ്റെ അടിയിലോട്ടായിട്ട് നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം. പരത്തി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ അടിഭാഗത്തോട്ടായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആവുകയെ. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്കിത് ഈ മീൻ നന്നായിട്ട് മിക്സാക്കിയെടുത്ത് അതുകൂടി വെച്ച് കൊടുക്കാം.
മീൻ നമ്മൾ ചട്ടിയിൽ വെക്കുമ്പോൾ ഇതുപോലെ നന്നായിട്ട് പരത്തി വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ നമുക്ക് എല്ലാ ഭാഗത്തോട്ടും ഒരേ രീതിയിൽ തന്നെ വേവെത്തി കിട്ടാനും ഈ രീതിയിൽ വെക്കുന്നത് വളരെ നല്ലതാണ്. ബാക്കി വന്ന മസാല ഉണ്ടല്ലോ, അതെല്ലാം ഇതിൻ്റെ മുകളിലോട്ടായിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഈ മസാല മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. നല്ല ടേസ്റ്റ് ആവും കേട്ടോ ഇത് വെന്ത് കഴിഞ്ഞ് ഈ മസാല കൂട്ടി ചോറ് കഴിക്കുമ്പോൾ. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്കായിട്ട് മത്തനില നന്നായിട്ട് ക്ലീനാക്കിയത് ഒരു 3-4 എണ്ണം കൂടി വെച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് അതിനെ പൊതിഞ്ഞെടുക്കണം. ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്തെടുത്ത് നമ്മൾ ഈ മത്തനില കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മത്തനില കൂട്ടി കണ്ട് ചോറ് കഴിക്കുന്ന സമയത്ത്. അപ്പോൾ അതുപോലെ വെച്ച് കൊടുത്ത് അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഈ മീനൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിനെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. 10 മിനിറ്റ് നേരം ഇതുപോലെ അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്, അതായത് കനലിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ നല്ലത്. വിറകടുപ്പിൽ ഇങ്ങനെ പതുക്കെ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പ്രത്യേക ടേസ്റ്റാണ്. ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടും ഇതേ രീതിയിൽ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാവും. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് മറിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലായി കിട്ടിയാൽ നമുക്കിത് അടപ്പ് തുറന്നിട്ടിട്ട് ഇനി വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇലയൊക്കെ വാടി നല്ലൊരു പരുവത്തിലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ ഈ വെള്ളം വറ്റി കിട്ടുന്നത് വരെ നമ്മളിതിനെ വേവിച്ചെടുക്കുക കേട്ടോ. ആ ഒരു രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ, എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ദാ ഈ ഒരു പരുവത്തിലായി കിട്ടുന്നത് വരെ നമ്മളിതിനെ വറ്റിച്ചെടുക്കണം. ഇനി നമുക്ക് പുതിയൊരു വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.